ഇലട്രിക്കൽ പരമായിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഞാൻ അടക്കമുള്ള സുഹൃത്തുക്കളുടെ ഒരു പ്രധാന മിസ്റ്റേക്കുകളിലൊന്നാണ് ഇന്ന് ചൂണ്ടിക്കാണിക്കണേ. നമ്മൾ പഠിക്കുന്ന സമയങ്ങളിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫ്യൂസ് വയറുകൾ ഉപയോഗിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതൊന്നും ചെയ്യാറില്ല. നമ്മളെന്താ ചെയ്യുക, വയറിൽ നിന്ന് കോപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ദാ ഇതേപോലെ കോപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് മിക്കവാറും ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇട്ടുക. അപ്പോൾ അതിൻ്റെ ആംബിയർ റേറ്റിംഗ് കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാകാറില്ല. ഇവിടെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഫിഫ്റ്റി ആംബിയറിൻ്റെയും ട്വൻറ്റി ആംബിയറിൻ്റെയും അതേപോലെ തന്നെ തേർട്ടി ആംബിയറിൻ്റെയും ഫ്യൂസ് വയറുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം കൂടി നോക്കാം. ഇവിടെ ഞാൻ ഫിഫ്റ്റി ആംബിയറിൻ്റെ ഒരു ഫ്യൂസ് കൃത്യമായിട്ട് ഇപ്പോൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സർക്യൂട്ടിലേക്ക് കണക്ട് ചെയ്തിട്ട് എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. ഓഡിയോ ചെറിയൊരു പ്രശ്നം ഉണ്ടാകും കാര്യം അത് മോട്ടോർ റൺ ചെയ്യുന്ന സംഭവങ്ങളും അതിൻ്റെ ഓഡിയോസ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. ആ ബുദ്ധിമുട്ട് ക്ഷമിക്കുക. നമുക്കത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന രീതി ഒന്ന് മനസ്സിലാക്കാം.
ശ്യാമേ, ലോഡ് ചെയ്തു, പതുക്കെ ലോഡ് ചെയ്തു. Three point five two ആംബിയറാണ് ഇതിനുള്ള. സെവൻ ആംബിയറായി. ആ ഇനിഷ്യലി പതിനഞ്ച് കയറിയായിരുന്നു, സെവൻ ആംബിയറായി. ഇനിഷ്യലി കയറിയിട്ട് ആ ഫ്യൂസിനൊന്നും പറ്റിയിട്ടില്ല. പോട്ടെ, അടുത്തത് എട്ട് ആംബിയർ പോട്ടെ, കൂട്ട് കൂട്ട്. വാട്ടർ ഹീറ്റർ ഓണാക്ക്. ആ എന്തായാലും നമുക്ക് നോക്കാം ഫ്യൂസിൻ്റെ കാര്യം. കണ്ടോ, കറക്റ്റാണ്. ഒത്തിരി ഡാമേജ് ഒന്നും ഇല്ലാണ്ട് ആ സംഭവം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളതിൽ നമ്മൾ പതിനഞ്ച് ആംബിയർ നമ്മളിട്ട് നമുക്ക് ട്വൻറ്റി ആംബിയറിൽ സെറ്റ് ചെയ്താലും മതി. ഇവിടുത്തെ ഫുൾ ലോഡ് കണ്ടീഷനിൽ ട്വൻറ്റി ആംബിയർ അടുത്തേ വരുള്ളൂ. ട്വൻറ്റി ആംബിയറിൻ്റെ ഫ്യൂസ് ഇട്ടാൽ മതി. വേണമെങ്കിൽ തേർട്ടി ആംബിയറിൻ്റെ ഇടാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ട്വൻറ്റി ആംബിയർ ഇട്ടാൽ മതി. അപ്പോൾ കറക്റ്റ് റേറ്റിങ്ങുള്ള ഫ്യൂസ് വയറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കാര്യം ഓക്കെയാണ്. ഫ്യൂസ് മാറ്റിയിട്ട് നമ്മളിപ്പോൾ കെട്ടിയേക്കണ ട്വൻറ്റി ആംബിയറിൻ്റെ ഫ്യൂസാണ് മാറ്റി കെട്ടിയേക്കണം.
ഇരുപതാണ് ഇരുപത്.
ഫുൾ ലോഡാക്കാൻ പോകണം.
ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ള ആംബിയർ റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് ആംബിയറിലാണ് ഫുൾ ലോഡ് കണ്ടീഷനിൽ. ഈ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലുള്ള ആംബിയർ റേറ്റിംഗ് ആണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നമ്മൾ മോട്ടോർ ഓൺ ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു ട്വൻറ്റി സെവൻ വരെയൊക്കെ പോകുന്നുണ്ട്. മോട്ടറിൻ്റെ സ്റ്റാർട്ടിംഗ് കറണ്ട് കൂടുന്നതുകൊണ്ട് തന്നെ ആ ആംബിയർ റേറ്റിംഗ് ട്വൻറ്റി സെവനിലേക്ക് കടന്നു പോകുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ഫ്യൂസ് വയർ ട്വൻറ്റി ആംബിയറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളെങ്കിലും അതൊരു ഇനിഷ്യലായിട്ട് ട്വൻറ്റി സെവനിലേക്ക് പോകുമ്പോഴൊന്നും ഫ്യൂസിന് ഡാമേജ് കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഈ ഫുൾ ലോഡ് കണ്ടീഷനിൽ ഒരിക്കലും നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യവും വരുന്നില്ല.
മോട്ടർ ഓഫ് ചെയ്തേ
ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മാക്സിമം വാട്ടേജ് എത്രയാണ്, എത്ര ആംബിയർ വരെ കടന്നു പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ളൊരു ഫ്യൂസ് ഉപയോഗിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ശ്യാമേ,
ഇത്തരത്തിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഡാമേജുകളൊന്നും ഇല്ലാതെ പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കാനായിട്ട് സാധിക്കും.
ഒന്ന് ഓണാക്കിയേ, ഓണാക്കിയേ. ആ.